ഹമാസ് ഇസ്രായേൽ വെടിനിർത്തൽ ചർച്ചകൾ അനന്തമായി നീളുന്നതിനിടെ ഹമാസ് തട്ടിക്കൊണ്ടുപോയ 6 ഇസ്രായേലികളുടെ മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന സ്ഥിരീകരിച്ചിരിക്കുന്നു. ഗാസ മുനമ്പിലെ തിരച്ചിലാണ് മൃതദേഹങ്ങൾ ലഭിച്ചത്. മരിച്ചവരുടെ കൂട്ടത്തിൽ അമേരിക്കൻ ഇസ്രായേലി പൗരനും ഉൾപ്പെടുന്നു. മരണവാർത്ത തന്നെ തകർത്തുവെന്നും മരണത്തിന് കാരണക്കാരായ ഹമാസ് നേതാക്കൾ മറുപടി പറയേണ്ടി വരുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് joe Biden മുന്നറിയിപ്പ് നൽകി. എന്നാൽ ബന്ദികളുടെ മരണത്തിന് ഉത്തരവാദി ഇസ്രായേലാണെന്നും ഇസ്രായേൽ ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നുമാണ് ഹമാസിന്റെ അവകാശവാദം. ബന്ദികളെ കൊലപ്പെടുത്തുന്നവർ വെടിനിർത്തൽ കരാർ ആഗ്രഹിക്കുന്നില്ലെന്ന് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അതേസമയം ബന്ദികളുടെ മൃതദേഹം കണ്ടെടുത്തതോടെ നെതന്യാഹുവിനെതിരായ പ്രതിഷേധം ഇസ്രായേൽ കൂടുതൽ രൂക്ഷമാവുകയാണ്. ബന്ദികളുടെ കുടുംബങ്ങൾ പ്രതിഷേധവുമായി തെരുവുകളിലിറങ്ങി. ബന്ദികളെ തിരികെ എത്തിക്കുന്നതിൽ നെതന്യാഹു പരാജയപ്പെട്ടെന്നാണ് ആരോപണം. ശേഷിക്കുന്നവരെ രക്ഷപ്പെടുത്താനുള്ള നടപടികളിലേക്ക് ഇസ്രായേൽ കടക്കാത്തത് പ്രതിഷേധാർഹമാണ്. ഹമാസുമായി ഇസ്രായേൽ കരാറിലെത്തിയിരുന്നുവെങ്കിൽ 6 ബന്ദികൾ ഇന്നും ജീവനോട് ഉണ്ടാകുമായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. ബാക്കിയുള്ള ബന്ദികളെ ജീവനോടെ തിരികെ എത്തിക്കാൻ ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. കൊല്ലപ്പെട്ടവരിൽ അമേരിക്കൻ ഇസ്രായേലി പൗരൻ കൂടി ഉൾപ്പെട്ടതോടെ വെടിനിർത്തൽ കരാറിന് ഇരു കൂട്ടർക്കുമേൽ സമ്മർദ്ദമേറും. മരിച്ചവരിൽ ഒരാളൊഴികെ ബാക്കി എല്ലാവരും കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് തടവിലാക്കിയവരാണ്. കഴിഞ്ഞ വർഷം ഹമാസ് ഇസ്രായേൽ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൽ ഏകദേശം 250 പേരെയാണ് ബന്ദികളാക്കിയത്. ഇതിൽ മൂന്നിലൊരു ഭാഗം ആളുകളും കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് റഫയിലെ തുരങ്കത്തിൽ നിന്ന് ഇന്നലെ 6 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയത്. നിരവധി പലസ്തീനികളാണ് ഇസ്രായേൽ തടവിലുമുള്ളത്. ഇതിൽ 53 പേർ ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന് ഇസ്രായേൽ അറിയിച്ചിരുന്നു. 10 മാസം പിന്നിടുമ്പോഴും യുദ്ധം അവസാനിപ്പിക്കാൻ നെതന്യാഹു സർക്കാർ ശ്രമിക്കുന്നില്ലെന്നാരോപിച്ച് 2 മാസങ്ങൾക്ക് മുൻപ് വൻ പ്രതിഷേധങ്ങൾക്കാണ് ഇസ്രായേൽ സാക്ഷ്യം വഹിച്ചത്. നവംബറിൽ താൽക്കാലിക വെടിനിർത്തൽ ഉടമ്പടി പ്രകാരം 100-ലേറെ ബന്ദികളെ ഹമാസ് വിട്ടയച്ചിരുന്നു. ആയിരക്കണക്കിന് പലസ്തീനികളും ഇസ്രായേൽ തടവറകളിൽ കഴിയുന്നുണ്ട്. തുടർച്ചയായി ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതോടെ ഇനിയും ഇസ്രായേലിൽ പ്രതിഷേധം ശക്തമാകാനാണ് സാധ്യത. ഒപ്പം വെടിനിർത്തൽ കരാറിന് നെതന്യാഹുവിനു മേലുള്ള സമ്മർദ്ദവും.